Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലെ തന്നെത്തെ വീഡിയോ കണ്ടാലോ. രാവിലെ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കുഴക്കട്ടയാണ് കേട്ടോ. കാരണം അക്കു ഇന്നലെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് കുഴക്കട്ട വേണമെന്ന്. അപ്പോൾ അത് കാരണം ഞാൻ രാവിലെ അതാണ് ഉണ്ടാക്കിയത്, വേറെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇന്ന് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കുഴക്കട്ടയും ചായയുമാണ്. മക്കൾക്ക് പാലും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ സ്കൂളിൽ പോകാൻ വേണ്ടി എല്ലാം റെഡിയായി. ബാലൻസ് വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അങ്ങനെ കിച്ചുവും പോവാണ് പുറത്തോട്ട്, കിച്ചുവും പോവാണ്. അങ്ങനെ കിച്ചുവും ബൈക്ക് എടുത്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോസ് ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ, അതിൻ്റെ ഇടയ്ക്കൊന്നും ഞാൻ വീഡിയോ കാണിക്കുന്നില്ലേ. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഇന്ന് കോവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. അതായത് ആദ്യം ക്യാരറ്റ് ഇട്ടിട്ട് പിന്നെ കോവയ്ക്ക ഇട്ട് കുറച്ച് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നുണ്ട്. ബാലൻസ് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ എന്തൊക്കെയാണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ടാക്കി, പിന്നെ ഫിഷ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ പെട്ടെന്ന് റെഡിയായി, എല്ലാം പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണെന്ന് ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാണ്. ഇത് മോരുകറിയാണ്, പിന്നെ മെഴുക്ക് വരട്ടി, ഫിഷ് ഫ്രൈ, പിന്നെ കൊഞ്ച് പറ്റിച്ചതാണ്, പിന്നെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഇത് കുറച്ച് ഇത് ഒഴിച്ചുകറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം റെഡിയായി, എല്ലാം ടേബിളിൻ്റെ പുറത്ത് ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇക്കായും കിച്ചും ഒക്കെ വന്ന് കഴിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എല്ലാം റെഡിയാക്കി ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവച്ചിട്ട് അപ്പോൾ എല്ലാവരെയും വിളിച്ചിട്ട് ആരും കഴിക്കാൻ വരുന്നില്ല. കാരണം കിച്ചുമൊക്കെ ഇവിടെ ഇരുന്ന് ഫിലിം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുറത്തോട്ട് പോയി നോക്കിയപ്പം മഴ വരുന്നത് പോലെ തോന്നിയത് കാരണം പോത്തിനെയൊക്കെ തിരിച്ച് കൊണ്ടുപോവാണ്. മേയ്ക്കാൻ വിട്ടിട്ട് തിരിച്ച് അതിൻ്റെ ഓണർ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കിച്ചു ഇരുന്ന് TV കാണുവാണ്. അപ്പോൾ ഞാൻ കിച്ചുവിനെ വിളിക്കുക, വാ കിച്ചു നമുക്ക് കഴിക്കാമെന്നിട്ട് കുറേ നേരം കൊണ്ട് വിളിക്കുക. അപ്പോൾ കിച്ചു പറഞ്ഞു വാപ്പി വരട്ടെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിച്ചു. കഴിച്ചിട്ട് ഇനി അക്കുനെ അമ്മനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോകണം കേട്ടോ. അങ്ങനെ കിച്ചു ഇവിടെ നിന്ന് TV കാണണം. അപ്പോൾ ഞാനും ഇക്കായും കൂടാണ് അക്കുനെ അമ്മനെ സ്കൂളിൽ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീടിനടുത്ത് തന്നെ ആ സ്കൂൾ, ഒരു 10 മിനിറ്റ് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അവർ ഷെയറോട്ടെ കയറി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട വന്ന് വിളിക്കാമെന്ന്. അങ്ങനെ അക്കുനെ അമ്മനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ അക്കു ഒരു കാര്യം കൊണ്ടുവന്നിനെ കാണിക്കുകയാണ്. അക്കുവിൻ്റെ ഫ്രണ്ട് പളനി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ചിപ്സും അതുപോലെ തന്നെ പളനി എന്നുള്ള പായസമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കാണിക്കുവാണ്, അവൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്ന് കൊടുത്തതാണെന്ന് തന്നെ എന്നെ കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ നല്ല ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. എന്ത് എവിടെ പോയിട്ട് വന്നാലും കൊണ്ടുവന്ന് കൊടുക്കും. അതുപോലെ തന്നെ ഇവനും അതുപോലെ തന്നെ എവിടുന്ന് എന്ത് പ്രത്യേകത ഉണ്ടെങ്കിലും അവർക്കും കൊണ്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ തുണിയൊക്കെ കഴുകാൻ വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വാഷിംഗ് മെഷീനിൽ. അതൊക്കെ കൊണ്ടുപോയി ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു പോയപ്പോൾ ഇട്ടിട്ടാണ് പോയത്. അപ്പോഴത്തേന് വാഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതെല്ലാം ഒന്ന് വിരിച്ചിട്ടു. അവിടെ കിടന്ന കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ കഴുകിയിട്ടത്. അതൊക്കെ എടുത്തു. എടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ഞങ്ങൾ വാക്കിങ്ങിന് പോവുകയാണ്. അപ്പോൾ അക്കൂട്ടനാണെങ്കിൽ സൈക്കിൾ ഓട്ടാൻ വേണ്ടി വെളിയിൽ പോവുകയാണ്. അപ്പോൾ ഞാനും ഇക്കായും കൂടെ കുറച്ച് നടക്കാമെന്ന് വിചാരിച്ച് പുറത്ത് വന്ന് ഇറങ്ങി വന്ന് നിന്നതാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടുകാരുമായിട്ടൊക്കെ അങ്ങ് സംസാരിക്കുവാണ്. അപ്പോൾ നല്ല രസമാണ് നമ്മുടെ വീടിൻ്റെ വെളിയിലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു പ്രത്യേക നാച്ചുറൽ ലുക്കാണ്, അതായത് ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം വെളിയിലൊക്കെ വന്നപ്പോൾ ഈ പട്ടിയൊക്കെ വന്നിരിക്കുന്നത് ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്, വാലാട്ടി കാണിച്ചുകൊണ്ട് നിൽക്കുക. പിന്നെ ഞാൻ ഇവർക്ക് കുറച്ച് ഫുഡൊക്കെ നോൺ വെജൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കൊടുക്കുവേ. അങ്ങനെ അക്കുവിനോട് ഞാൻ പറഞ്ഞു സൈക്കിൾ ചവിട്ടിയത് മതിയെന്ന് പറഞ്ഞ് സൈക്കിളൊക്കെ കയറ്റി വെച്ചു. അപ്പോൾ ചായ ഇതുവരെ ആരും കുടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അതിനുശേഷം അപ്പോൾ ചായയൊക്കെ കുടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോഴേക്കും കിച്ചു ആണെങ്കിൽ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെക്കുവാണ്. നല്ല സ്മെല്ലാണ് ഈ ക്യാൻഡിലിന്, ഒരു പ്രത്യേക ഒരു ക്യാൻഡിലാണ്. നല്ല സ്മെല്ലെന്ന് വെച്ചാൽ നമ്മളിത് കത്തിച്ചത് ഭയങ്കര നല്ല ഊതിൻ്റെയൊക്കെ സ്മെല്ലാണ്. അപ്പോൾ കിച്ചു അത് കത്തിച്ച് വെക്കുവാണ്. പിന്നെ ഞാൻ ഓർത്തൊരു തിരിയും കൂടെ കത്തിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. എനിക്കെപ്പോഴും മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ തിരി കത്തിച്ച് വെക്കണം, നല്ല സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കിച്ചു ക്യാൻഡിലും കത്തിച്ച് വെച്ചു, ഞാൻ തിരിയും കത്തിച്ച് വെച്ചു. പിന്നീട് അതിന് ശേഷമാണ് ഞങ്ങൾ ചായയൊക്കെ കുടിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഉണ്ണിയപ്പവും അച്ചപ്പവും ഒക്കെ എടുത്ത് വെച്ച് കഴിച്ച് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. ആ ടൈമിലാണ് കുടിക്കുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് നേരം നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ നടക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് നടക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ.
ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.